തോട്ടം തൊഴിലാളികളുമായി സംവദിച്ചും വോട്ടഭ്യർത്ഥിച്ചും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. മൂപ്പൈനാട്, മേപ്പാടി, വൈത്തിരി എന്നിവിടങ്ങളിലെ തോട്ടം മേഖലയിലായിരുന്നു ആനി രാജയുടെ പര്യടനം. പ്രശ്നങ്ങളുടെയും പരാതികളുടെയും കെട്ടഴിച്ച തോട്ടം തൊഴിലാളികളോട് കൂടെയുണ്ടാകുമെന്ന ഉറപ്പാണ് സ്ഥാനാർത്ഥി നൽകിയത്.
പോടാർ പ്ലാന്റേഷന്റെ ഓടത്തോട് തേയിലത്തോട്ടത്തിൽ സ്ഥാനാർത്ഥി വരുന്നതറിഞ്ഞ് നേരത്തെ തന്നെ തൊഴിലാളികൾ ഒരുങ്ങിയിരുന്നു. വൈകാതെ സ്ഥാനാർത്ഥിയും മറ്റു നേതാക്കളും എത്തി. മാലയണിയിച്ച് സ്ഥാനാർത്ഥിയെ വരവേറ്റു.
ഇപ്പൊ വന്നതേ ഉള്ളൂ. ഓ, എല്ലാരും ഉണ്ടോ ഇവിടെ?
തോട്ടം തൊഴിലാളികളോട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും പ്രശ്നങ്ങളുടെയും പരാതികളുടെയും കെട്ടഴിക്കുന്നതായിരുന്നു പിന്നീട് കണ്ടത്. താൻ കൂടെയുണ്ടാകുമെന്നും എവിടെയും പോകില്ലെന്നും ആനി രാജ.
അത് ഉറപ്പ്, ആ ഒരു ഉറപ്പ് തരാൻ വേണ്ടിയാണ് നിങ്ങളുടെ അവകാശമായ ജനപ്രതിനിധിയുടെ സാന്നിധ്യം നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുറപ്പ് നൽകാൻ വേണ്ടിയാണ് നേരിട്ട് വന്ന് വോട്ട് ചോദി ആ കാര്യം ഉറപ്പ് ഉറപ്പ് പറഞ്ഞിട്ടാണ് പിന്നെയാണ് രണ്ടാമതാണ് വോട്ട് ചോദിക്കുന്നത്.
പിന്നീട് തൊഴിലാളികളോടൊപ്പം തോട്ടത്തിലൂടെ നടന്നു, തേയില വെട്ടിയെടുത്തു.
ഇത് ഈ ഇങ്ങനത്തെ ഇതായതുകൊണ്ട് ഇത് മെഷീൻ എടുക്കുകയല്ല. ഓക്കെ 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 ആ ഇല്ല, തോട്ടം തൊഴിലാളികൾക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ അവരുടെ ഏറ്റവും വലിയ പരാതി എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇവിടെ നിന്ന് ഇവരുടെ വോട്ട് വാങ്ങി വിജയിച്ചു പോയിട്ടുള്ള ആളുകളൊന്നും തന്നെ അവരുടെ ഇടയിലേക്ക് വീണ്ടും തിരിച്ചു വന്നിട്ടില്ല. അവരുടെ പ്രശ്നങ്ങളൊന്ന് കേൾക്കുന്നതിനോ അവരുടെ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്ക ഒന്ന് പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിലും തങ്ങളുടെ വിഷയങ്ങളൊന്ന് കേൾക്കാൻ പോലും ഒരു ഒരു മിനിറ്റ് പോലും ഇവിടെ ആരും വന്നിട്ടില്ല എന്നുള്ള ഒരു പരാതിയാണ്. അത് വലിയ പ്രതിഷേധമാണ് അവർക്കുള്ളത്.
തോട്ടം മേഖലയിൽ അനവധി പ്രശ്നങ്ങളുണ്ടെന്നും പരിഹരിക്കാൻ കൂട്ടായ ഇടപെടൽ അനിവാര്യമാണെന്നും ആനി രാജ. മൂപ്പൈനാട് പഞ്ചായത്തിലെ നെടുങ്കരണയിൽ നിന്നുമാണ് ഇന്ന് പ്രചാരണം തുടങ്ങിയത്. തുടർന്ന് വിംസ് hospital, Maryland convent, Odathode estate, Chelode estate, Vythiri ആശുപത്രി, വൈത്തിരി പാർക്ക് എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥനയുമായി എത്തിയിരുന്നു. News bureau, Kalpetta.